Hi friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇനി വരാനിരിക്കുന്ന കേരള പി എസ് സിയുടെ മത്സര പരീക്ഷകൾക്ക് വേണ്ടി മലയാളം ഭാഗത്ത് നിന്ന് ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പം നമുക്കൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരമാണ് മലയാളത്തിലെ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ആദ്യ എഴുത്തച്ഛൻ പുരസ്കാരം ജേതാവ്? മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരം എന്ന് പറയുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണെന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ അത് ആദ്യമായി ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, പ്രേമസംഗീതം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? പ്രേമസംഗീതം എന്ന കൃതിയുടെ രചയിതാവാണ് ഉള്ളൂർ. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടേതാണ് പ്രേമസംഗീതം എന്ന കൃതി. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? വീണപ്പൂവാണ്. കുമാരനാശാന്റെ വീണപ്പൂവാണ് മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം. പ്രേമസംഗീതം ഉള്ളൂരിൻ്റേതാണ്. മലയാളത്തിലെ സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അതാദ്യമായി ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. നാല് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അഞ്ചാമത്തെ ചോദ്യം, രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം എഴുതിയത് കാളിദാസൻ്റേതാണ് രഘുവംശം. അഭിജ്ഞാന ശാകുന്തളം തുടങ്ങിയവയൊക്കെ കാളിദാസന്റെ കൃതിയാണ്. രഘുവംശം എന്ന കൃതി കാളിദാസൻ്റേതാണ്. അത് സംസ്കൃത മഹാകാവ്യമാണെന്നും കൂടെ ഓർക്കുക. രഘുവംശം എന്നത് സംസ്കൃത മഹാകാവ്യമാണ്. അത് എഴുതിയത് കാളിദാസനാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് നോവലിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? ഇത് മലയാളം ഭാഗം ഹിസ്റ്ററി, ജി കെ എല്ലാ പാർട്ടിലും ചോദിക്കുന്നതാണ്, പഠിക്കുക. സ്വാത സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ഏത് നോവലിലാണ് ആദ്യമായി ഇത് പ്രസിദ്ധീകരിച്ചത്? ഇതാണ് ചോദ്യം. ആനന്ദമഠം എന്ന നോവലിലാണ് ആദ്യമായി വന്ദേ മാതരം എന്ന നമ്മുടെ ദേശീയ ഗീതം പ്രസിദ്ധീകരിച്ചത്, ആനന്ദമഠം. വാഴക്കുല എന്ന കവിത ആരുടേതാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിതയാണ് വാഴക്കുല. വാഴക്കുല എന്ന കവിത ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എഴുതിയതാണ്. ഒ എൻ വി കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഉപ്പാണ്. ഒ എൻ വി കുറുപ്പിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഉപ്പ്. ഉപ്പ് എന്ന കൃതി ഒ എൻ വി കുറുപ്പിൻ്റെതാണ്. പ്രത്യേക അതിൻ്റെ പ്രത്യേകതയാണ് Vayalar award. O N V കുറുപ്പിന് വയലാർ അവാർഡ് കിട്ടിയ കൃതിയാണ് ഉപ്പ്.
അടുത്തത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയതാരാണ്? അത് എസ് കെ പൊറ്റക്കാടാണ് അല്ലേ? മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയത് എസ് കെ പൊറ്റക്കാടാണ്. കുന്നത്ത് ഈശോ മത്തായി. മത്തായിയുടെ തൂലികാ നാമം എന്താണ്? പാറപ്പുറ.